ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി ബാക്കി വന്ന ചപ്പാത്തി വെച്ചിട്ട് പുതിയൊരു ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ബാക്കി വന്നിട്ടുള്ള ഒരു അഞ്ച് ചപ്പാത്തി എടുത്തിട്ടുണ്ട്. ഈ ഒരു ചപ്പാത്തി നമുക്ക് ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നവർ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും ഇതുവരെയും കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിലും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിപ്പോൾ ചപ്പാത്തി ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ അഞ്ച് ചപ്പാത്തിയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അരിക് ഭാഗമൊക്കെ കട്ട് ചെയ്ത് മാറ്റിയത് നമ്മൾ കളയരുത്, അത് ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ആവശ്യമുണ്ട്. ഇതിനെ നമുക്കൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ടാണ് ഇത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഒന്നിച്ച് വെച്ച് കട്ട് ചെയ്തതുകൊണ്ട് എല്ലാം ഒരുമിച്ച് കട്ടയായിട്ടിരിക്കും. അപ്പോൾ നമുക്കിതിനൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ഇനി അടുത്തതായിട്ടൊരു മൂന്ന് ഉരുളക്കിഴങ്ങ് വേവിച്ച് ഉടച്ച് വെച്ചിട്ടുള്ളതാണിത്. ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, വെറുതെ നമ്മൾ വെള്ളത്തിൽ വേവിച്ചെടുത്തതിന് ശേഷം ഒന്ന് ഉടച്ചെടുത്തതാണിത്. ഇനി അടുത്തതായിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള മൂന്ന് പച്ചമുളക്, മൂന്ന് വറ്റൽമുളക്, കുറച്ച് മല്ലിയില ഇത്രയും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണം. നൂറ് ഗ്രാം അളവിലാണ് ഞാനിപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്ത് ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു വലിയ സവോള കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ടല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം ഇത് അടച്ചു വെച്ച് വേവിക്കുകയൊന്നും വേണ്ട. സവോള വലുതായിട്ട് വാടിക്കുഴഞ്ഞ് കിട്ടണ്ട. ഒരു ഒന്നോ രണ്ടോ സെക്കൻഡ് ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഇത്രയും ഒന്ന് വാടിക്കിട്ടിയാൽ മതി. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ആദ്യമേ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഈ ഒരു കാൽ സ്പൂൺ അളവിൽ കുറച്ചുകൂടെ ഒന്ന് മുന്തി നിൽക്കുന്ന രീതിയിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ശേഷം ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നവരേക്കും ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഒരു മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി, വലുതായിട്ട് കുഴഞ്ഞു കിട്ടേണ്ട. ഇപ്പോൾ നമ്മുടെ പൊടികളുടെയൊക്കെ പച്ചമണം ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ വേവിച്ചുടച്ച് മാറ്റി വെച്ചിട്ടുള്ള കിഴങ്ങ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ചപ്പാത്തി പീസ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
ഇതുവരെയും ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതുകൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. ഇതുപോലെ നല്ല കട്ടിയായിട്ട് വേണം ഈ ഒരു കൂട്ട് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇനി ഈ കിഴങ്ങിലും ചപ്പാത്തിയിലൊക്കെ ഈ ഒരു മസാലക്കൂട്ടൊക്കെ പിടിച്ചു വരാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മിനിറ്റ് നേരം ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. രണ്ട് മിനിറ്റ് മതിയാവും നമുക്കിതൊന്ന് വെന്ത് കിട്ടാനായിട്ട്. ഇപ്പോൾ നമ്മുടെ മസാലക്കൂട്ട് റെഡിയായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തുകൊണ്ട് ഇതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ശേഷം ഇതേ പാൻ തന്നെ സ്റ്റൗവിലേക്ക് ഇനി വീണ്ടും വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഇനി കുറച്ച് ഓയിലോ എണ്ണയോ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ എല്ലാ ഭാഗത്തും ഒന്ന് പുരട്ടി കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മുട്ടയുണ്ടല്ലോ, അത് ഇതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ഒരു സ്പൂണിൽ രണ്ട് വലിയ സ്പൂണോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലേക്കായിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു പീസ് ചപ്പാത്തി വെച്ച് കൊടുക്കാം. ഇനി ഇതിന് മുകളിലേക്കായിട്ട് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള കിഴങ്ങിൻ്റെ കൂട്ടൊന്ന് വെച്ച് കൊടുക്കാം. ഈ ചപ്പാത്തിക്കൊപ്പം ഇതൊന്ന് നന്നായിട്ട് പരത്തി വെച്ച് കൊടുക്കാം. ഇതിന് മുകളിലേക്കായിട്ട് ഒരു പീസ് ചപ്പാത്തി കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിലൊന്ന് നന്നായിട്ട് അമർത്തി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇതിന് മുകളിലേക്കായിട്ട് കുറച്ച് കിഴങ്ങും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് പരത്തി റെഡിയാക്കി വെച്ചതിന് ശേഷം ഇതിന് മുകളിലേക്കായിട്ട് ഒരു പീസ് ചപ്പാത്തി കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിലേക്ക് മൂന്ന് പീസ് ചപ്പാത്തിയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. നല്ലോണം ലോ ഫ്ലെയിമിലിട്ടതിന് ശേഷം വേണം മുട്ട ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ ഇതെല്ലാം നമ്മൾ സെറ്റാക്കി വരുമ്പോഴത്തേക്കും മുട്ട കരിഞ്ഞു പോവും. ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഒരു സ്പൂൺ മുട്ട കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗം വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. മറിച്ചിട്ട് കൊടുത്ത ശേഷം ഒന്നുകൂടെ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ രണ്ട് സൈഡും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഒരെണ്ണം കൂടെ ചെയ്തെടുക്കാം. അതും കൂടെ ഇതിനകത്ത് ഞാൻ ഉൾക്കൊള്ളിക്കുന്നില്ല, കാരണം വീഡിയോയ്ക്ക് ലെങ്ത്ത് കൂടും. ഇപ്പോൾ ഇതാ നമ്മൾ ബാക്കി വന്നിട്ടുള്ള ചപ്പാത്തി കൊണ്ടുള്ള പുതിയൊരു ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണിത്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിനകത്ത് എങ്ങനെയുണ്ടെന്നുള്ളത് ഞാനിപ്പോൾ കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ വീട്ടിൽ ബാക്കി വന്ന ചപ്പാത്തി കൊണ്ട് ഇതുപോലെ ഇനിയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും നമുക്ക്. ഇത് കഴിക്കാനായിട്ട് നല്ല സോഫ്റ്റും സ്മൂത്തും ആയിട്ടുള്ള ഒരു പലഹാരമാണിത്. ഇതുപോലെ ചെയ്തെടുക്കുമ്പോൾ ഒരാൾക്ക് ഒരെണ്ണം മതിയാവും വയറ് നിറയാനായിട്ട്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.